ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം കുഞ്ഞുണ്ണി. അപ്പോൾ വീഡിയോയിലൊക്കെ കുറേ ആയി വന്നിട്ട്, അപ്പോൾ ഒന്ന് സ്വന്തമായിട്ടൊന്ന് വീഡിയോ എടുത്ത് നോക്കുകയാണ്. എന്റെ സ്വന്തം സൗണ്ടൊക്കെ ഒന്ന് ഇട്ടിട്ട് രസമുണ്ടോ നോക്കട്ടെ. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ലൈക്കൊക്കെ അടിക്കുക, കമൻറ്റൊക്കെ ചെയ്യുക. നെഗറ്റീവ് കമൻ്റ് ഒന്നും വേണ്ട കേട്ടോ. നെഗറ്റീവ് കമൻറ്റ് വന്നാൽ ഞാൻ ബോധം കെടുന്ന ടൈപ്പായത്. ഞാൻ ഇന്ന് നമ്മളെ ഡേ my ലൈഫാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ബോളൊക്കെ ഉണ്ട് ഞങ്ങളെ അടുക്കളയിൽ ഇങ്ങനെ വെച്ചേക്കാൻ, വെറുതെ ഇരിക്കുമ്പോൾ നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട പൊന്തുന്ന ഒരു ബോളാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചോറ് വെക്കുക എന്നുള്ള ഊഴാണല്ലോ. അപ്പോൾ ചോറ് വെക്കാൻ അറിയാത്തവർക്കും ഒരു ഹെൽപ്പാകും കേട്ടോ. അപ്പോൾ ആദ്യം അരി കഴുകുക, മനസ്സിലായില്ലേ? എല്ലാവരും മനസ്സിലാക്കി വെച്ചോളി. അരി കഴുകുക. ഏഴ് മണി ആവാറായി. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി കുടുക്കേക്ക് നമുക്ക് അരിയിടാം. ആദ്യം ചുടുവെള്ളം കൊണ്ട് കഴുകണം. അപ്പോൾ ശ്രദ്ധിച്ചിരുന്നോളി, അറിയാത്തോലൊക്കെ എഴുതി വെക്കുക. അരി നല്ല ചുടുവെള്ളം കൊണ്ട് കഴുകണം കേട്ടോ. നല്ല വെട്ടി തിളച്ച ചുടുവെള്ളം കൊണ്ട് കഴുകണം. എന്നാലേ ആ അരിക്ക് ഉള്ള കെമിക്കലൊക്കെ ഒന്ന് പുറത്ത് പോവുള്ളൂ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് നിന്നോളി, സ്കിപ്പ് ചെയ്യണ്ട. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ടിപ്സുകൾ നഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ തിളച്ച് വരണം, ഇങ്ങനെ ഈ ലെവലിൽ തന്നെ തീ കത്തണം. അപ്പോൾ കണ്ടില്ലേ എന്റെ ഒരു കഷ്ടപ്പാട്. ഒരു കയ്യിൽ ഫോണാട്ടോ, ഫോൺ കൈ വിട്ടാൽ ഒന്നില്ലേ വെള്ളത്തേക്ക് അല്ലേ തീജത്തേക്ക്, അതിലേതെങ്കിലും ഒന്ന് കേട്ടോ. നമ്മൾ തേങ്ങ പൊട്ടിച്ച് എന്താ ഇപ്പം ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ചാൽ നോക്കട്ടെ കേട്ടോ. കാരണം ഇത് എടുത്ത് വെച്ചിട്ട് കുറേ ആയി. അപ്പോൾ എഡിറ്റ് ചെയ്തപ്പോൾ ഞാൻ തന്നെ മറന്നിക്കണം എന്താ ചെയ്യേണ്ടതെന്നില്ലേ. ആ, നമ്മൾ ചമ്മന്തി അരക്കാനുള്ള പരിപാടിയാണ്. ഏ അപ്പോൾ ചമ്മന്തിക്ക് ചീരുള്ളി, വെളുത്തുള്ളി, ഇത് എന്റേതായിട്ടുള്ളൊരു ചമ്മന്തി കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചോളിയും. കറിവേപ്പിന്റെ ഇല, പിന്നെ പച്ചമുളക്. ഏ അല്ല കേട്ടോ, അല്ലാ അത് ചമ്മന്തി അല്ല കേട്ടോ, അത് വേറെ എന്തോ ആണ്. അപ്പം നോക്കട്ടെ, എനിക്കെന്നെ ഡൗട്ടായിട്ടുണ്ട്. അപ്പോൾ വാക്കുപയവുകളും ഇതൊക്കെ ഉണ്ടാകും, എഡിറ്റ് ചെയ്യണോടത്ത് മിസ്റ്റേക്കൊക്കെ ഉണ്ടാകും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. ആ, ഇത് ചമ്മന്തിയാണ്, ഇത് ചമ്മന്തിയാണെന്നില്ല എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഇതിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, മറ്റേൽ വെള്ളമുണ്ട്. അപ്പോൾ പിന്നെ അത് കറിക്ക് എടുത്ത് വെച്ചാണെന്നാണ് എനിക്ക് ഡൗട്ട് കൂടുതൽ കേട്ടോ. അപ്പോൾ ഇത് ചമ്മന്തിയാണ്. ഇതിക്ക് വലിയ ഉള്ളി. അങ്ങനെ ഇപ്പോൾ ചമ്മന്തിക്കുള്ള ഇൻഗ്രീഡിയൻസ് നിങ്ങൾ കണ്ടില്ലേ, അതേപോലെ എല്ലാം റെഡിയാക്കിയതിന് ശേഷം കുറച്ച് പുളിങ്ങ വെള്ളത്തിലിട്ട് വെക്കുക. ആ പുളിങ്ങയ്ക്കാണ് ഇനി നമ്മൾ ആ അരച്ച ചമ്മന്തി അതിക്കിടേണ്ടത് കേട്ടോ. അത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി പുളിങ്ങ ചമ്മന്തിയാകും കേട്ടോ. തേങ്ങയും പുളിങ്ങയും ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലൊരു ചമ്മന്തി. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് അതിന്റെ ഒരു ലെവല്.
ഇനി നമ്മൾ അടുത്തത് മീനും എന്താണ് വെണ്ടയ്ക്കും തക്കാളിയൊക്കെ ഇട്ടുങ്ങാണ്ടുള്ളൊരു കറിയാണ്. ഉണക്കലാണ്. ഉണക്കലും വെണ്ടയും തക്കാളിയൊക്കെ ഇട്ടുങ്ങാണ്ടൊരു കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ വെണ്ട അതിലേക്ക് അരിഞ്ഞ് തക്കാളി നല്ല രീതിയിൽ വഴന്ന് വരുമ്പോൾ അതിലേക്കാണ് നമ്മൾ വെണ്ടയ്ക്ക ഇടേണ്ടത്. വെണ്ടയ്ക്ക ഇട്ടൊന്ന് തിളക്കണം, നല്ല രീതിയിൽ തിളക്കണം കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ ചോറ് വാർക്കാൻ വെച്ചിട്ടുണ്ട്. അതായത് ഒന്ന് പൊട്ടിച്ചു പോലോ വെള്ളം വറ്റിച്ചാൻ വേണ്ടിയിട്ട് സൈഡ് അടുപ്പിൽ വെച്ചേക്കുക കേട്ടോ. അപ്പോൾ അടി പിടിക്കാതിരിക്കാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് വെണ്ടക്ക കറിയാണല്ലോ വേണ്ടത്. അപ്പോൾ അത് ഇളക്കി അത് അവിടെ അങ്ങനെ കിടക്കട്ടെ. നല്ല ആവി വേറുണ്ട്. ഇപ്പം എല്ലാം റെഡിയായി. ഇനി അപ്പോൾ ഇനി ഇക്ക പോവാൻ വേണ്ടിയിട്ട് ഇക്കാക്ക് വേണ്ടിയെല്ലാം റെഡിയാക്കാം കേട്ടോ. ഭക്ഷണങ്ങൾ ഫുഡൊക്കെ. ഞാൻ ഇക്കാന്നൊന്നുമല്ല വിളിച്ചത്, മുത്തു എന്നൊക്കെയാണ് വിളിച്ചത്. പിന്നെ ഇതിൽ പറഞ്ഞിട്ട് ഇനി നിങ്ങൾ കമൻ്റായിട്ട് വരും കരുതിയിട്ടാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ റെഡിയായി പോകാൻ വേണ്ടിയിട്ട് ചന്ദ്രയാനക്ക് പോണ മാതിരി മാറ്റി ഒരുങ്ങുന്നുണ്ട്.
അങ്ങനെയല്ല.
ഒന്നുമല്ല, മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ കോട്ടൊക്കെ ഇട്ട് പോകാൻ കരുതി. അതിന് മുകളിലൊരു ഹെൽമെറ്റൊക്കെ വെച്ച് ബസ്സിൽ ചന്ദ്രയാനക്ക് പോണ മാതിരിയില്ലേ. ഇനി ആ ബാഗും സഞ്ചിയൊക്കെ ഇട്ടിട്ട് ഇറങ്ങാം കേട്ടോ. എൻ്റെ സ്കൂട്ടി ആണെങ്കിലോ മഴയത്തിട്ടിട്ട് ബാറ്ററിയൊക്കെ ഇറങ്ങി നിൽക്കണം. അപ്പോൾ അത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് ഓണായിക്കണോന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇന്ന് സ്കൂട്ടിയും കൊണ്ടാണ് പോണത്, കടയിലേക്ക് പോണത്. കണ്ടോ, മോഡലാണ്. സീറ്റൊക്കെ കയ്യിലെടുത്താൽ കിട്ടും. നിങ്ങളുടെ ആർക്കും കിട്ടില്ലല്ലോ. അതാണ് ഞങ്ങളതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാത്തിനും ഒരു വ്യത്യസ്തമായ രൂപങ്ങളാണ്. ഇനി അത് വലിച്ചേറ്റി കൊണ്ടുപോകണം. അപ്പോൾ ഇവള് ഈ പോത്തൂസാണെങ്കിലോ ഇപ്പച്ചി പോണ സങ്കടത്തിൽ എല്ലാം ഒതുക്കി നിൽക്കുകയാണ്.
ബൈ.
ഇനി പോകാൻ കേട്ടോ ഒക്കെ പറഞ്ഞ എല്ലാവരോടും സലാം പറഞ്ഞ് ഇറങ്ങിയേക്കാം കേട്ടോ. പാത്തുവിൻ്റെ മെയിൻ സങ്കടമുള്ളത് അംഗൻവാടിക്ക് പോകണമെന്നില്ല, അതാണ്. അപ്പം അതിൽക്കൂടെ ഇപ്പച്ചി പോകണം പാടെ കണ്ടിട്ട് ഇനി അടുത്ത ഊഴം ഓളതൊക്കെയാണല്ലോ എന്ന് ആലോചിച്ചിട്ടേ കണ്ടോ ചിന്തിച്ച് ഇരിക്കുകയാണ്, ഇനിയിപ്പം എന്താ ചെയ്യാന്ന്. ഇനി ഞങ്ങൾ ആകെ ഇടങ്ങേറായി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ചായ കുടിക്കണ്ടേയൊക്കെ പറഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്ന് വന്നതാണ് അടുക്കളയിലേക്ക്. അപ്പോൾ പയറുപ്പേരിയായി, ചമ്മന്തിയായി, അതേപോലെ വെണ്ടയ്ക്ക കറി, ചോറ്, ഇതൊക്കെ റെഡി ആയിക്കണ്. പാത്തൂസ് അതിൻ്റെ ഇടയിൽ ചായ ഒന്നും എടുത്തരാൻ അമ്മച്ചിക്ക് ഒഴിവില്ല എന്നും പറഞ്ഞങ്ങാണ്ട് ഓളെ സ്വന്തം ഇഷ്ടപ്രകാരം കയറി മറിഞ്ഞെടുക്കുന്നുണ്ട്. ചട്ടിനി കറിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ചട്ടിനിയും ദോശയും അത് രണ്ടും ഓളെന്നെ സ്വന്തം എടുത്ത് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഓളെന്നെ എല്ലാം ചെയ്യണോണ്ട് ഓളിപ്പോൾ കറിയൊക്കെ എടുത്ത് ഇനി അവിടുന്ന് കൊട്ടിപ്പടയാതെ വിൽക്കാതെ ഇറങ്ങിയാൽ മതി. കാരണം ക്യാമറ എൻ്റെ കയ്യിലാണല്ലോ. അപ്പോൾ എനിക്ക് ഓളെ ശ്രദ്ധിക്കാനൊന്നും ഒക്കെപ്പാടെ കഴിയില്ലല്ലോ. ഓളെന്നെ അടച്ചൊക്കെ വെച്ചേക്കണം കേട്ടോ. അങ്ങനെ ഒരു നല്ല കുട്ടിയാണ് എൻ്റെ കുട്ടി കേട്ടോ. ഓളെ തിന്നാൻ വേണ്ടിയിട്ട് ഓളൊന്ന് പൊലിപ്പിച്ചാൻ വേണ്ടിയിട്ട് ഞാൻ എന്താട്ടിക്കണേ ഒരു കുടയൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കണേ. ഏ അതപ്പം ഉണ്ടാക്കി കൊടുത്ത ആ ഒരു ലെവൽ തന്നെ ഉള്ളൂ ഉണ്ടാവുക. അതൊക്കെ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ചുരുട്ടി കൂട്ടി തൊടു കയറി. ഇനിയിപ്പോൾ ഓളെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അത് സംഭവമാണെന്നൊക്കെ പറഞ്ഞ് ദോശ കയ്യിൽ കൊടുത്തേക്കണത്. പക്ഷെ ഓൾക്ക് ഇഷ്ടമുണ്ടോ ചോദിച്ചാൽ ഇഷ്ടമുണ്ട്, ഇല്ല ചോദിച്ചാൽ ഇല്ല. അങ്ങനെയാണ്. അതൊക്കെ ഓളെ പകുതി അവിടെ ഇട്ടുങ്ങാണ്ട് ഇനി അടുത്ത പൊടിമക്ക് നിൽക്കണേ. ഇനി എത്ര ദോശ കഴിച്ചാലും ഓൾക്ക് പൊടി ഒരു സ്പൂണ് കഴിക്കണ ഓൾക്ക് ഫർളാണ്. കാരണം പൊടി കഴിച്ച് ശീലമല്ല പൊടിമോളാണ് ഞങ്ങളെ. രണ്ട് മക്കളും ഒരാൾ പൊടിമോളും ഒരാൾ പൊടിമോനുമാണ്. ഇത് അംഗനവാടിയിലത്തെ അമൃതം പൊടിയാണ് ഫ്രീ ആയി കിട്ടണത്. അതിപ്പോൾ തിന്ന് തിന്നിപ്പോൾ അത്യാവശ്യം തീർന്നു. പിന്നെ ആകെ ലാസ്റ്റത്തെ ഒരു ഇതുള്ളായിരുന്നു. അപ്പത്തിന് നമുക്ക് പാല് കിട്ടിയിട്ടുണ്ട്. പാലൊക്കെ നല്ല കുപ്പിയിൽ പൊട്ടണ കുപ്പിയിലൊക്കെ ഇട്ടാട്ടോ കിട്ടുക. അപ്പം പിന്നെ ഇനി പാല് കാച്ചിയിട്ട് വേണം കുട്ടികളെ സ്കൂൾ പറഞ്ഞേക്കാൻ. അതിൻ്റെ ഇടയിൽ ഇത് കരിഞ്ചീരകമാണ്. കരിഞ്ചീരകം ഇട്ട് വെള്ളം തിളപ്പിക്കാറാണ് അത്. കാരണം എല്ലാ കാര്യത്തിനും നമ്മളെ ശരീരത്തിലെ നീരും കാര്യമൊക്കെ പോവാനും തടി കുറക്കാനൊക്കെ ഈ കരിഞ്ചീരകം സഹായിക്കും. അതിൻ്റെ ഇടയിൽ പാലിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പാല് പണി തരും. അത്രയും വില കൊടുത്ത് വാങ്ങണേ. അപ്പം നിങ്ങൾ കരുതി ഈ വെള്ളത്തിൻ്റെ കളർ എന്താ ഇങ്ങനെ? ഇത് കരിഞ്ചീരകം ഇട്ട് തിളപ്പിച്ച വെള്ളാട്ടോ. അത് ജഗ്ഗിലാക്കി വെച്ചാൽ അങ്ങനെ കുടിച്ചോളും. ടേബിളുമ്മേ വെച്ചാൽ അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ കുടിച്ചോളും. പിന്നെ ഫ്ലാസ്കിലൊക്കെ ചൂടുവെള്ളം നിറച്ച് വെക്കണം. രണ്ട് ഫ്ലാസ്കിലും നമുക്ക് ചായയും കാര്യമൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഫ്ലാസ്കിൽ വെള്ളം നിറച്ച് വെക്കണതാണ്. അപ്പോൾ ഓള് പൊടി തിന്ന് തീർന്നിട്ടില്ല. ഓള് തീർക്കൂല. അത് കാരണം എന്താ വെച്ചാൽ ഓൾക്ക് അംഗൻവാടിക്ക് പോകേണ്ടി വരുന്നില്ലത്. അതിൻ്റെ ഇടയിൽ കണ്ടോ പാല് ഇന്നൊന്ന് മിന്നിച്ചിക്കണ്. പാല് മേലൊക്കെ ഒന്ന് പൊന്തി നോക്കിക്കണ് ഞാൻ കാണാതെ. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കുമോ? അപ്പത്തിന് ദോശ കരിയാനയിക്കണ്. ദോശ പോയി മറിച്ചിടലും ഇതൊക്കെ ചെയ്ത് ചൂടോടുകൂടി കൊടുക്കരുതിയിട്ടാണ് ഞാൻ ഇത്ര വെയിറ്റിങ് കൊടുത്തത്. അപ്പോൾ ദോശ റെഡിയായി. കറി പിന്നെ തേങ്ങ സാധാ നമ്മൾ ചട്ടിനി ഉണ്ടാക്കണ പോലെ മല്ലിച്ചപ്പ് ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു ചട്ടിനിയും നല്ല പാൽച്ചായയും പിന്നെ സാമ്പാറും ഉണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒക്കെ ചായ കുടിച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ചായ കുടിച്ചിട്ടിട്ട് അടുത്ത പണിമൊക്കെ ഒരുങ്ങാൻ കരുതിയിട്ടാണ്. അപ്പത്തിന് നിഷു സ്കൂൾ മദ്രസ ഇട്ട് വന്നു. ഓന് സ്കൂൾക്ക് പോകാനുള്ള ഡ്യൂട്ടി ആയില്ലേ. മദ്രസ ഇട്ട് വന്നിട്ട് തൊപ്പി ഊരിയിടാൻ വരെ ഓനിക്ക് സമയമല്ല. ഒന്നില്ലെങ്കിൽ ഓൻ ടി വിൻ്റെ മുന്നിലേക്ക് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഇങ്ങനെ എഴുതാനൊക്കെ ഇരിക്കലാണ്.
അതിനിടയിൽ പാത്തു എൻ്റെ ഫർദയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നെ സോപ്പ് ഇടുകയാണ്. അത് ഓളതായിട്ടുള്ള ഒരുങ്ങൽ ഓളൊന്ന് ഒരുങ്ങിങ്ങാണ്ട് സുന്ദരി ആയിക്കണോക്കെ ചോദിച്ചു വരുന്നതാണ്. പക്ഷെ എല്ലാം ഒക്കെ നിലത്ത് കൂടെ എല്ലാം ചളി ഫുള്ള് അടിച്ചു വാരിയിട്ട് വരും. അത് അംഗനവാടിക്ക് പോവാതിരിക്കുക അവൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഓൾ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അതിനിടയിൽ നിഷുവിന് സ്കൂൾക്ക് പോകാൻ വണ്ടി വരാൻ സമയമായി. അപ്പോൾ ഞാൻ കുറച്ച് എന്താ വലിയ ഉള്ളിയും പിന്നെ പച്ചമുളകും ബീട്രൂട്ടൊക്കെ ഇട്ട് സുർക്കയിലിട്ട് വെച്ചിരുന്നു. കുറച്ച് ചുടുവെള്ളം തിളപ്പിച്ചാറ്റിയതും പാടെ മിക്സ് ചെയ്തെങ്ങാണ്ട് കല്ലുപ്പിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതൊന്നായിട്ടുണ്ട്. ഇന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് നാളെ കൊണ്ട് അത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതിക്ക് കുറച്ച് ബീട്രൂട്ട് അരിഞ്ഞത് മിക്സ് ചെയ്തു. ബീട്രൂട്ട് ഇങ്ങനെ സുർക്കയിലിട്ടത് ഞാൻ ഫുള്ളായിട്ട് സുർക്ക യൂസ് ചെയ്യൂല. കുറച്ച് സുർക്കയും എറൂനും ചുടുവെള്ളം കല്ലുപ്പും ഇട്ടുങ്ങാണ്ടാണ് യൂസ് ചെയ്യാറ്. കാരണം കുട്ടികളൊക്കെ ഉപയോഗിക്കണതല്ലേ, അപ്പോൾ അവർക്കൊരു ഇഷ്ടമാകും അതിൻ്റെ കളറും കാര്യമൊക്കെ കാണുമ്പോൾ ആ ഒരു ഇഷ്ടത്തിൽ അങ്ങനെ ഫുഡ് കഴിക്കും. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ വല്യുള്ളി ഇതിനൊന്നും വലിയ ടൈമും വേണ്ട, പെട്ടെന്ന് ആവും ചെയ്യും. അതിൽ കടന്നിട്ട് ആവും. പിന്നെ ഫ്രണ്ട്സിനൊക്കെ വേണം. പിന്നെ അവർക്ക് പത്തണിക്കൊരു കഞ്ഞിയുണ്ട്, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുപോകണത് കേട്ടോ. പിന്നെ ഓൻ്റെ ബാഗൊക്കെ റെഡിയാക്കി. അപ്പോൾ ഓൻ്റേതായിട്ടുള്ള കലാ വിരുതുകളാണ് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഓൻ്റെ ഫ്രണ്ടിന് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. കളറൊക്കെ കൊടുത്തും കണ്ട് ഓൻ എപ്പോഴാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്. ഞാൻ ഓൻ്റെ ബാഗ് നോക്കിയപ്പോഴാണിത് കണ്ടത്. അതിൻ്റെ ഇടയിൽ ഓനൊരു പമ്പരൊക്കെ ഉണ്ടാക്കി കണ്ട്. അതൊക്കെ ടൈമാണ്. പഠിച്ചാൻ പറയുമ്പോൾ പിന്നെ ഇമ്മാതിരി പരിപാടിയാണ് ഓനക്ക് മെയിനായിട്ട്. കണ്ടോ, അതൊക്കെ സാധാ കുപ്പിൻ്റെ അടപ്പുമ്മ നടുവ് സ്റ്റിക്കർ ഒട്ടിച്ചെങ്ങാണ്ടേ നടുവ് കൂടെ ഒരു പെൻസിൽ കയറ്റിയതാണ്. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ചില കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ യൂട്യൂബ് ഉണ്ടായതുകൊണ്ട് അതൊക്കെ ഒരു മെച്ചമാണ്. അതിന്മേൽ കുറച്ച് നേരം ഇങ്ങനെ കണ്ടുത്തിരുന്ന്. പിന്നെ അത് ഞാൻ സ്കൂൾക്ക് പൊതിയണ പൊതിന്ന് കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട് ഓനക്ക് കുട ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് മറ്റേ മഴ പെയ്ത ഉടനെ ഓല മടക്കി ഇങ്ങനെ നേരെ ഇതിക്കിടും. എന്നിട്ട് നോട്ട് ബുക്കൊക്കെ ഫുള്ള് നനഞ്ഞ് പൊതിർച്ച് വരും. അപ്പോൾ അതിലേറെ നല്ലത് നമ്മൾ ആ മറ്റേ കവറുമ്മ സ്റ്റാപ്ലെയർ ഒട്ടിച്ച് പിൻ ചെയ്ത് വെച്ചിങ്ങാണ്ട് അതിൽ കുട ഇടാൻ പറഞ്ഞേക്കാണ്. എന്നാൽ പിന്നെ ബാഗ് കൊലിക്കൊന്നുമില്ല, പേടിയൊന്നുമില്ലല്ലോ. അപ്പം അതൊക്കെ റെഡിയായി. വണ്ടി ഇപ്പോൾ വരും. വണ്ടി ഒരു പത്തേ കാലാകുമ്പത്തിന് വണ്ടി മുന്നിലെത്തും. മുന്നിൽ എത്തണോണ്ട് സുഖമാണ്, ഓനക്ക് ഇവിടെ നിന്നിട്ട് ഇറങ്ങിയാൽ മതി. അല്ലാതെ അത് ദൂരം വഴിക്ക് പോകേണ്ട ആവശ്യമൊന്നും ഓനക്ക് വരുന്നില്ല. അപ്പോൾ ഓൻ്റെ മുഖത്തും വലിയ ഹാപ്പിയൊന്നുമില്ല. അന്ന് ഇടയ്ക്കൊരു ചാടിക്കളി ഉണ്ടേനും.
അപ്പോൾ ടി വി കാണലാണ് നമ്മളെ മെയിൻ. അപ്പോൾ ടി വി ആണ്, ഇടയ്ക്കൊരു പത്ത് മിനിറ്റ് ടി വി കാണും. അപ്പത്തിന് വണ്ടി വരാനും ടൈമായില്ലേ. പിന്നെ ഇതെല്ലാം എഴുതി അതോൻ ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ ഡയറി എഴുതിയതാട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ഡയറി ഫസ്റ്റിൽ തുടങ്ങുകയാണ്. അപ്പം അതിൻ്റെ ഓരോ എഴുത്തും കാര്യമൊക്കെ കണ്ടാൽ കുറേ വായിച്ച് ചിരിക്കും. കാരണം ഓന് സ്വന്തമായിട്ട് ഇരുന്ന് ഇങ്ങനെ എഴുതണം. അന്നാന്ന് സംഭവിച്ചത് അന്നാന്ന് ഓരോട് എഴുതി എന്തെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട ചിത്രം വരയ്ക്കാൻ പറഞ്ഞേക്കാം. അപ്പം ഇന്ന് ചിത്രം വരച്ചതാണ് ഓനാ നേരത്തെ കാണിച്ചെന്നില്ലേ ആ പൂവുണ്ടാക്കിയത്. ആ പൂവുണ്ടാക്കിയതാണ് ഓനാ വരച്ചിട്ടുള്ളത്. ഫ്രണ്ടിന് കൊടുക്കാനാണ് പറഞ്ഞ്. ഇപ്പോൾ ഓന് റെഡിയായി നിൽക്കുക കേട്ടോ. ഇവൾ അംഗൻവാടിക്ക് പോകാൻ ഓളും റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ രണ്ടാളും ആ ത്രില്ലിൽ അങ്ങനെ പോയിക്കോളും കരുതിയിട്ട് ഓളെ പറഞ്ഞങ്ങാണ്ട് ഇതാക്കി റെഡിയാക്കി നിൽക്കുക. അപ്പോൾ ബണ്ണൊക്കെ എടുത്തിങ്ങാണ്ട് കാൽമട്ടിങ്ങനെ. പിന്നെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഓള് പിന്നെ പോവില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കും. അപ്പം പിന്നെ ഓൾ ചെയ്യണ മാതിരി ചെയ്യട്ടെ കരുതി നിൽക്കുക. ആ അതിൻ്റെ ഇടയിൽ ക്രീം അത് മതി, ഇത് വേണ്ട, പൗഡർ മതി, ഞാൻ എടുക്കാം ഞാൻ ചെയ്യാന്നൊക്കെ സ്വന്തം ഇതിൽ പറയാം, അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അവനൊന്നും സമ്മതിക്കണില്ല. ലിപ്സ്റ്റിക്ക് പിന്നെ ഓളെ മസ്റ്റാണ്. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാറില്ല. ലിപ് ബാമാണ് ഓളെ വെറുതെ ഇങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഓളെന്നെ വാരി തേക്കുന്നുണ്ട് ലിപ്സ്റ്റിക്കും കാര്യമൊക്കെ. ഇപ്പം ക്യാമറ എടുക്കണത് നിഷുവിൻ്റെ കയ്യിലാണ് കേട്ടോ ക്യാമറ ഉള്ളത്. ഓളാ ക്യാപ്പിൽ എന്നെ കാണാതെ നല്ലോണം വാരി പൊത്തിയത് ഞാൻ കണ്ടിട്ടില്ല. ലിപ്സ്റ്റിക്കൊക്കെ നല്ല രീതിയിൽ ഇതാക്കണം, ചുണ്ടുമ്പോൾ തേച്ചിട്ട് പിന്നെ ചുണ്ട് കൂട്ടി പിടിക്കണതൊക്കെ ഓൾക്ക് നല്ലോണം അറിയാം. കൺമഷി വരയുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഓളെന്നെ ഓൾക്കെന്നെ അറിയാം ഞാൻ കണ്ടാൽ വാങ്ങിയേക്കുന്നില്ല. അപ്പോൾ ഓളില്ല ഗ്യാപ്പിലേ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ പോകില്ല അംഗനവാടിക്ക്, ഞാൻ പോകില്ല അംഗനവാടിക്ക്. പിന്നെ ഓളെ ഇതാക്കാൻ വേണ്ടിയിട്ട് ചിറ്റുവളയൊക്കെ പല കളറുകൾ വാങ്ങിയിരുന്നു. ഡ്രസ്സൊക്കെ മാച്ച് ആയിങ്ങാണ്ട് ഒരു അഞ്ചെട്ട് ചിറ്റുവള വാങ്ങിയിരുന്നു. എൻ്റെ നൂറ്റി അമ്പത് റുപ്യേൻ്റെ കൺമഷിയൊക്കെയാണ് എടുത്ത് തിരിച്ച് പിടിച്ചിക്കണത്. പിന്നെ എന്താ പറയുക, ഒന്നും പറയാൻ പറ്റൂല ഓളോട്. പറഞ്ഞു കഴിഞ്ഞാൽ ഓള് കരയും കരുതിയിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടൊക്കെ ഓളതായിട്ടുള്ള മേക്കപ്പൊക്കെ ചെയ്ത് റെഡി ആയി നിൽക്കുകയാണ്. പിന്നെ എനിക്ക് മുടി കെട്ടാനൊന്നും അങ്ങനെ അങ്ങോട്ട് അറിയില്ല കേട്ടോ. രണ്ട് വശത്തും മുടി കെട്ടാനും കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാലും എന്നെ കൊണ്ട് കഴിയണ വിധത്തിലൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചേക്കണ്.
മേക്കപ്പിന് വേണ്ടിയിട്ട് ഓൾ ഏത് ലെവലിലും നിൽക്കും. പക്ഷെ പൗഡർ ഇടണ ഓൾക്ക് വലിയ താല്പര്യമില്ല. കാരണം അതിങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ അടി വരുന്നതുകൊണ്ട് എന്താണെന്നറിയില്ല. വേറെ ഈ കൺമഷി അതേപോലെ ലിപ്സ്റ്റിക്ക് അതൊക്കെ ഭയങ്കര താല്പര്യമാണ് കേട്ടോ. പിന്നെ ഓൾക്ക് നമ്മളൊരുക്കി കൊടുക്കലേറെ ഇഷ്ടം ഓൾക്ക് സ്വന്തം ഒരുങ്ങണതാണ്. അത് നമ്മളെയും ഒരുക്കി തരും. അതാ പിന്നെ ഉള്ളത്. ഓളെ മനസ്സിലൊക്കെ ഇപ്പം ഉള്ളത് ഇതൊക്കെ ഇട്ടിട്ട് എന്തായാലും അംഗൻവാടി പോകണമല്ലോ എന്നുള്ളതാണ്. അപ്പോൾ ഓൾക്ക് ഈ കൺമഷി വേണ്ട ആ കൺമഷി അതൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുക.
ഓള് പറയണ മാതിരി പക്ഷേ എല്ലാത്തിനും നിന്നുതരും കേട്ടോ. ഓള് ഹാപ്പിയായി നിന്നുതരും. ഇനിയിപ്പോൾ കൺമഷി ഇടാൻ എന്തിനാണെങ്കിലും ഇട്ടുകൊടുത്താൽ മതി. ഒഴിഞ്ഞിങ്ങനെ ഇട്ടുകൊടുക്കാനാണെങ്കിൽ ഓളെല്ലാത്തിനും റെഡിയാണ്. അപ്പം ഇനി ഞങ്ങളിങ്ങനെ പോവാല്ലേ ഇതിൽ കൺമഷിയൊക്കെ ഇട്ടുകൊടുത്ത ഇടയിൽ കണ്ണിലൊക്കെ കയറുന്നുണ്ട് കേട്ടോ. ഓളങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ടും ഇതായിട്ടൊക്കെ. എന്നാലും ശരിയാക്കി നിന്നിക്കണ്, ഒരു വഴിക്കാക്കി എടുത്തിക്കണ്. എന്തായാലും രണ്ടുപേരെ ഇങ്ങനെ ഇട്ട് കൊടുക്കലുള്ളൂ ജസ്റ്റ് കണ്ണിൻ്റെ അവിടെ ആയിട്ട്. പിന്നെ പുള്ളി കുത്തണം പറഞ്ഞപ്പോൾ പുള്ളിയും കുത്തി കൊടുത്ത് എയർ ബാൻഡും വെച്ച്. പക്ഷെ സുന്ദരി അയക്കണ ഒരു കണക്കിന് പറഞ്ഞാൽ. പക്ഷെ എന്നാലും ഞങ്ങൾ പിന്നെ ലാസ്റ്റ് പോകാൻ സമയത്ത് നൊലോളിച്ചും, അത് വേറെ വിഷയം. കണ്ണിൻ്റെ മേലെയൊക്കെ നാല് വൈക്ക് ഈ ചിറി നീ കണ്ടോണ്ടിട്ട് ഈ ചിറി മാറിങ്ങാണ്ടൊരു നൊലോളിയായി മാറണേ. ഇപ്പം നല്ല പൊലിവിലാണ് ആള്. മുട്ടായി വാങ്ങിത്തരാൻ പോകുമ്പോൾ അവിടുന്ന് അങ്ങനെ വാങ്ങിത്തരാം, അവിടെ ബലൂണുണ്ട്, അതുണ്ട് ഇതുണ്ട് ഒക്കെ പറഞ്ഞങ്ങാണ്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പം രണ്ട് ദിവസമായിട്ടുള്ളൂ. ആ അതിൻ്റെ ഇടയിൽ പോയിങ്ങാണ്ട് ചിറുമയൊക്കെ ആകെ ഇതാക്കിയിരിക്കണ്. അതിൻ്റെ ഇടയിൽ ഓൻ്റെ ബസ് വരാനായപ്പോൾ ഓൻ സലാം പറഞ്ഞങ്ങാണ്ട് ഓടിയിട്ടുണ്ട്. ഓൻ്റെ വണ്ടി വന്നു, ബാനാണ് കേട്ടോ ഓൻ്റെ വണ്ടി. അപ്പോൾ ബാന് വന്ന് ഓൻ പോയി കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഓള് തുടങ്ങി നൊലോളിയും പിടുത്തമൊക്കെ. ഇത് ഓന് പത്തപിരിയ സ്കൂളിലാണ്. അപ്പോൾ കുറച്ച് ദൂരമുണ്ട്, അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ പിന്നെ വണ്ടി ഏൽപ്പിച്ച് വണ്ടിയിലാണ് ഇപ്പോഴത്തെ മക്കളൊക്കെ പോവാറ്.
അങ്ങനെ അങ്ങനെ
അങ്ങനെ
അങ്ങനെ പൗഡർ ഇട്ട്
പൊടിക്ക് വിട്ടിട്ട്
ലിപ്സ്റ്റിക്ക് ഇട്ട്
കമ്മിച്ചിട്ട്
കമ്മച്ചിട്ട് അതൊക്കെ ഇട്ടില്ലേ?
പൊടിയിട്ട്
ആ കൺമഷി ലിപ്സ്റ്റിക്കും പൗഡറും ഇതൊക്കെ ഇട്ടല്ലേ? കൈ കാണിച്ചെടുത്ത കൈ ഏത്?
ഇത് ഇതിട്ടില്ല.
ഏ അത് ഇടാൻ പറ്റില്ല, അത് മെച്ചിൻ്റെ കുട്ടി, അത് മെച്ചിൻ്റെ കുട്ടിക്ക് ഇടാൻ പറ്റില്ല. ഏ ഇത് വലിയവർക്ക് ഇടുന്ന ഓയിൻമെന്റ് ആണ്. അങ്ങനെ ഞങ്ങള് നൊലോളിച്ച് അംഗൻവാടിക്ക് പോവാല്ലേ? ഏ എവിടെ എന്റെ ബാഗ്? അതെന്താ അംഗൻവാടി വേണ്ടാത്തേ? ഏ എടി എന്താ അംഗൻവാടി വേണ്ടാത്തേ? എന്നിട്ടൊക്കെ എനിക്ക് പുതിയ കൊട കൊടോക്ക് ബാഗ് ഉണ്ട്, കൊട ഉണ്ട്. ആ കൊട ബാഗ് അല്ലോ കൺമശിയൊക്കെ ആകെ ഇതായിക്കണല്ലോ. പഠിച്ചോനെ തേമ്പല്ലേ.
ഇങ്ങോട്ടൊക്കെ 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 ആളുകൾ എന്നെ കാണുന്നു.
അങ്ങനെ ഓളെ കൊണ്ടുവരാനായി. അംഗനവാടിയിൽ നിന്ന് ഓളെ കൊണ്ടുവരാൻ സമയമായി. മൂന്നരക്കാണ് അംഗനവാടി വിടുക. അപ്പോൾ ഓളെ പോയി കൊണ്ടുവരാം കേട്ടോ. അത് അംഗനവാടിയാണ്. അപ്പോൾ പോന്നപ്പോത്തിന് ബണ്ണും കാര്യമൊന്നും കാണാനില്ല. പിന്നെ എയർബൻഡൊക്കെ കിട്ടിയത് ഭാഗ്യമാണെന്നാണ് പറയണേ. എയർബൻഡും കാര്യമൊന്നും ഉണ്ടാവാറില്ല. കാരണം ഒന്നില്ലെങ്കിൽ ബണ്ണ് പോയക്കും, അല്ലെങ്കിൽ എയർബൻഡ് പൊട്ടിങ്ങാണ്ട് നാല് കഷ്ണമായിട്ടൊക്കെയാണ് കിട്ടൽ. എന്തോ ഭാഗ്യത്തിന് ഇന്ന് എയർബൻഡിന് ജീവുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. മൂന്നര ആവാനായി സമയം. വീട്ടിലെത്തി. കുഴപ്പം.
എനിക്ക് അംഗൻവാടിന്നേ എന്നിട്ടേ ശർക്കര മുട്ടായി എല്ലാം കിട്ടിയോ?
ഇല്ല.
അവിലൊക്കെ ഇല്ലേ? പൊടി മുട്ടായി കിട്ടിയോ?
മുട്ടായി കിട്ടി.
ചോറ് തിന്നോ?
ആ.
ചോറ് തിന്നോ? നല്ല ഇഷ്ടമുണ്ടായിനിയോ? കറിയോ?
കഴിയില്ല.
കറിയില്ലേനിയോ? എരിവുണ്ടായിനിയോ?
ആ. വേണ്ട, ഇത് വേണ്ട.
ഏതൊക്കെ എനിക്ക് വേണ്ടാത്തേ? അങ്ങനെ ഫ്രഷ് ആയില്ലേ?
ആ.
കുളിച്ച് സുന്ദരിയായില്ലേ? ഏതൊക്കെ എനിക്ക് വേണ്ടാത്തേ?
ഇത്.
ഉം പിന്നെ
ഇത്.
ഉം
ഇത്.
ഉം
ഇത് വേണ്ട.
ഉം എനിക്ക് വേണ്ടിയത് ഏതാ? ഉം മുട്ട വേണോ?
ഇത് മുട്ട.
ആ, പിന്നെ ഏതാ വേണ്ടിയേ? ഉം
ഇത്.
അത് വേണം. പിന്നെ ഇത് വേണോ?
ആ.
ഇതോ?
വേണ്ട.
ഇതോ?
വേണ്ട.
എല്ലാം തിന്നണം കേട്ടോ.
ഉം, വേണ്ട.
നിങ്ങൾ അംഗൻവാടി ചോറൊക്കെ ഉണ്ടായാലില്ലേ?
ഇല്ല.
ഇല്ലേ?
തൊഴുണ്ട്.
ചോറുണ്ടോ?
ആ.
നല്ല ഇഷ്ടമുണ്ടോ ചോറ്?
ആ.
ആ, അപ്പൊ കുളിച്ച് സുന്ദരിയായില്ലേ?
കഴിയില്ല. കഴിയില്ല.
കറിയില്ലേ? പാവോ, കുളിച്ച് സുന്ദരിയായില്ലേ? ആ, ഇനി മാമ കഴിച്ചാ?
ആ.